പ്രകൃതിയിലെ 5 കിടിലൻ പ്രച്ഛന്ന വേഷക്കാരെ കുറിച്ചാണ് ഈ വീഡിയോ. 1. ഓന്തുകൾ. നമ്മൾ എല്ലാവരും കണ്ടിട്ടുള്ളതും ഉരഗവർഗത്തിൽപ്പെടുന്ന പല്ലി കുടുംബത്തിലെ ജീവികളുമാണ് ഓന്തുകൾ. ഈ ഭൂമിയിൽ ഏകദേശം 160ഓളം ഓന്ത് വിഭാഗങ്ങൾ ജീവിച്ചിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും നല്ല പ്രച്ഛന്ന വേഷക്കാരാണ് ഇവർ. ഇവ ഇരിക്കുന്ന പ്രതലത്തിനനുസരിച്ച് രൂപം മാറാൻ ഇവയ്ക്ക് കഴിവുണ്ട്. ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടുക, മറ്റുള്ള ഓന്തുകളുമായി സംവദിക്കുക, ശരീര താപനില ക്രമപ്പെടുത്തുക എന്നിങ്ങനെ പല ഉദ്ദേശങ്ങളുണ്ട് ഈ നിറം മാറലിന്. ക്രോമോഫോറുകൾ എന്നയിനം പ്രത്യേക സെല്ലുകൾ ഇവയുടെ ത്വക്കിലുണ്ട്. ഇവയ്ക്കുള്ളിൽ വിവിധതരം പിഗ്മെന്റുകളുണ്ട്. ഇവയാണ് ഓന്തുകളെ നിറം മാറാൻ സഹായിക്കുന്നത്. 2. Dead leaf butterfly. കണ്ടാൽ ഒരു ഉണങ്ങിയ ഇല പോലെ, പക്ഷേ ഇല പറക്കുമ്പോഴോ അതിമനോഹരമായൊരു ചിത്രശലഭം. പക്ഷേ ഇവയിലെ പെൺ ചിത്രശലഭങ്ങൾ ആൺ ചിത്രശലഭങ്ങളെക്കാൾ വലുതായിരിക്കും. പക്ഷികളിൽ നിന്നും ചിലന്തികളിൽ നിന്നും ഉറുമ്പുകളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാനാണ് ഈ രൂപവും നിറവും ഇവ ഉപയോഗിക്കുന്നത്. നമ്മൾ ഇതിനെ കരിയില ശലഭമെന്നും വിളിക്കുന്നു. പൊതുവെ വൈകുന്നേരങ്ങളിലും രാവിലെകളിലുമാണ് ഇവ കാണപ്പെടാറുള്ളത്. 3. പിഗ്മി കടൽ കുതിരകൾ. സാധാരണ കടൽക്കുതിരകളെക്കാളും വലിപ്പം കുറഞ്ഞ വിഭാഗമാണ് ഇവ. 2 സെന്റിമീറ്ററിനും താഴെയാണ് ഇവയുടെ വലിപ്പം. പവിഴപ്പുറ്റുകളും കടൽച്ചെടികളും മറ്റും വാസസ്ഥാനമാക്കുന്ന ഇവയെ കണ്ടെത്തുക പ്രയാസമാണ്. ഇവ ഇരിക്കുന്ന പ്രതലത്തിന്റെ ഏകദേശ ആകൃതിയും നിറവും സ്വീകരിക്കാൻ ഇവയ്ക്ക് കഴിയും. 4. Devil scorpion fish. നല്ല വിഷമുള്ള മുള്ളുകളുള്ള ഇവയ്ക്ക് കടൽത്തട്ടിലെ മണലിൽ നിറം മാറി മണിക്കൂറുകളോളം കിടക്കാൻ കഴിയും. മണലിൽ പുതഞ്ഞു കിടക്കുന്ന ഇവ ചെറു മത്സ്യങ്ങൾ അടുത്തെത്തുമ്പോൾ ഒറ്റയടിക്ക് വായിലാക്കുന്നു. കടലിൽ ഇവയെ കണ്ടെത്തുക വളരെ പ്രയാസമാണ്. 5. കട്ടിൽ ഫിഷ് അഥവാ കണവ. ഭക്ഷണയോഗ്യമായ കടൽ ജീവിയാണ് കട്ടിൽ ഫിഷ്. എന്നാൽ അത് ജീവിക്കുന്ന ചുറ്റുപാടിനനുസരിച്ച് നിറം മാറുന്നതിലും വിരുതന്മാരാണ് ഇവർ. ഇര പിടിക്കുന്നതിനും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും ഇവ ഈ കഴിവ് ഉപയോഗപ്പെടുത്തുന്നു. കൂടാതെ ശത്രുക്കൾ അടുത്തെത്തുമ്പോൾ ശരീരത്തിൽ നിന്നും കറുത്ത മഷി ജലത്തിൽ കലർത്തി ശത്രുക്കളെ ആശയക്കുഴപ്പത്തിലാക്കാനും ഈ കേമന്മാർക്ക് കഴിയും.